ഇനി പ്രിയപ്പെട്ടവരെ, ഒരു വലിയൊരു gratitude I have to express to the Oman community, KMCC ഒമാനിലെ സന്നദ്ധ സംഘടന. അതോടൊപ്പം ഏറ്റവും ഓർക്കേണ്ടത് ഒറ്റപ്പാലം ഇബ്രാഹിം എന്നൊരു ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അന്യനാട്ടിൽ ഒരു മനുഷ്യൻ മരിച്ചാൽ എത്ര ദിവസം ബോഡി കൊണ്ടുവരാൻ എടുക്കുമെന്നുള്ളത്. 24 മണിക്കൂറിനുള്ളിൽ കൊണ്ടുവരാവുന്നത് നമ്മുടെ സ്വപ്നത്തിൽ പോലും ചിന്തിക്കണ്ട. 24 മണിക്കൂറിനുള്ളിൽ ഈ ബോഡി നമ്മുടെ ഇന്ത്യയിലേക്ക് എത്തിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിച്ചത് ഈ പറഞ്ഞിരിക്കുന്ന ഈ ഒരു മുസ്ലിം സഹോദരനാണ് ഇബ്രാഹിം. അദ്ദേഹത്തെ ഫാമിലിയും ദൈവം അനുഗ്രഹിക്കട്ടെ. വളരെ പെട്ടെന്ന് എത്ര ക്വിക്കായിട്ട് സകലതും ചെയ്ത് നമുക്ക് വേണ്ടി എത്തിയത്. ഈസ്റ്റർ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും അടക്കമെന്നാണ് പലരും വിളിച്ചു ചോദിച്ചത്. ഒരു ദിവസം തികയുന്നതിന് മുമ്പ് ബോഡി കൊണ്ടുവരിക, എനിക്ക് തോന്നിക്കുന്നത് അതൊരു ചരിത്രം തന്നെയാണ്. ദൈവത്തിന് നന്ദി. ഈ സഹോദരങ്ങളുടെ സഹായങ്ങൾക്കും ക്വിക്ക് റെസ്പോൺസിനും ഞങ്ങളുടെ കുടുംബത്തിന് നന്ദി പറയുന്നു. We have nothing to say but only one word: God bless you all. Continue to do the service of God to others too.